പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യൽ ഉമ്മി, അതായത് തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന ആ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ ദൈവദൂതനെ, അത് മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവർക്ക് ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ മുകളിലത്തെ ആയത്തിൽ കാരുണ്യം, അള്ളാഹുവിൻ്റെ കാരുണ്യം സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു, നിന്റെ കാരുണ്യം സർവ്വ വസ്തുക്കൾ ഉൾക്കൊള്ളുന്നതായിരിക്കും. അപ്പം സക്കാത്ത് നൽകുകയും ചെയ്യുന്നവർക്ക് ആ കാരുണ്യം കിട്ടുമെന്ന് മുകളിലത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ശേഷം പറയാണ്, അതായത് തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന ആ അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ ദൈവദൂതനെ, അത് മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവർക്ക് ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ തൗറാത്തിലും ഇഞ്ചീലിലുമെല്ലാം പ്രവാചകനെ പറ്റി പറയുന്നുണ്ട്, പല രൂപത്തിൽ പറയുന്നുണ്ട്. അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകൻ എന്ന് പറയുന്നുണ്ട്. ഒരു ഇബ്രാഹിം മുണ്ടക്കൻ ഇബ്രാഹിം എന്നൊരു വ്യക്തിയുടെ പ്രഭാഷണമുണ്ട്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പാതിരിയായിരുന്നു. അദ്ദേഹം മുസ്ലിങ്ങളെയൊക്കെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഇതിൻ്റെ ഒരു ആളായിരുന്നു. അദ്ദേഹം മലപ്പുറം ഭാഗത്തൊക്കെ ഒരുപാട് മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം അങ്ങനെ ഒരു പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേൾക്കണം, നല്ല പ്രസംഗമാണ്. അദ്ദേഹം മലപ്പുറത്ത് ഒരു ചെറിയ കടമുറിയിൽ ഈ പ്രവർത്തനം, പ്രബോധന പ്രവർത്തനം തുടങ്ങി. ക്രിസ്തു മതത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു ഓഫീസ്, മിഷനറി ഓഫീസ് തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു, ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, അത് നടത്താൻ പാടില്ല, അത് നിങ്ങൾ എത്രയും പൂട്ടണം, ഇവിടെ അങ്ങനെ ആളെ നിങ്ങളേക്ക് ചേർക്കരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സ്റ്റേജ് വെല്ലുവിളിച്ചു, സ്റ്റേജ് പരിപാടിക്ക് വെല്ലുവിളിച്ചു. അങ്ങനെ ഈ മുണ്ടക്കൻ ഇബ്രാഹിം പോയി. അന്ന് അദ്ദേഹത്തിൻ്റെ പേര് വേറെന്തോ ഒരു പേരായിരുന്നു, ഫ്രാൻസിസ് അങ്ങനെ ഒരു പേരായിരുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹം ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, നമ്മുടെ പ്രവാചകൻ്റെ പേര് നിങ്ങളുടെ ബൈബിളിലുണ്ട്, ഇല്ല എന്ന് മറ്റേ മുണ്ടക്കൻ ഇബ്രാഹിം പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ പേര് ഫ്രാൻസിസ് എന്ന് തൽക്കാലം ഫ്രാൻസിസ് എന്ന് വിളിക്കാം.
ഫ്രാൻസിസ് എന്ന വ്യക്തി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ഇത് കാട്ടിക്കൊടുത്തു. അപ്പം ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഒരു നോട്ടം നോക്കി ഈ പുസ്തകം ഒരൊറ്റ ഏറ്, ഇതല്ലടോ ബൈബിൾ, ഒറിജിനൽ ബൈബിൾ ഇന്ത്യയിലുണ്ട് എന്നിട്ട് ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കയ്യിൽ ബൈബിൾ ഉണ്ടായിരുന്നു, യഥാർത്ഥ ബൈബിൾ, സുറിയാനി ഭാഷയിലുള്ള ബൈബിൾ എത്താൻ തോന്നുന്നത്. അതിൽ പറയുന്നുണ്ട് പ്രവാചകൻ മുഹമ്മദ് എന്നുള്ള വാക്ക് തന്നെ അതിലുണ്ട്, അഹമ്മദ് എന്ന് വെച്ച വാക്ക്. അപ്പം ബൈബിളിലുണ്ട് അഹമ്മദ് എന്നുള്ള വാക്ക്, തോറാത്തിലുണ്ട്, എല്ലാ ഗ്രന്ഥങ്ങളിലും. പ്രവാചകനെ പറ്റി പറയാത്ത ഒരു നബി പോലും കടന്നു പോയിട്ടില്ല. ഏത് നബി വരുമ്പോഴും ആദം നബി മുതൽക്ക് ഷീത്ത് നബി മുതൽ മൊത്തം നബിമാരും പറഞ്ഞിട്ടുണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരും എന്ന് പറയാത്തൊരു നബി പോലും വന്നിട്ടില്ല. ഇവിടെ വിശദീകരണത്തിൽ വായിച്ചു നോക്കാം. പിന്നെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, മോശെ പ്രവാചകനോട് മൂസ അത് നബിയോട് മൂസ നബിയോട് യഹോവ അത് അള്ളാഹു ഇപ്രകാരം പറഞ്ഞതായി ബൈബിളിലെ ആവർത്തന പുസ്തകം 18:18 വചനത്തിൽ കാണാം. നിന്നെ പോലെ ഒരു പ്രവാചകനെ ഞാൻ അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിലേക്ക് നിന്ന് എഴുന്നേൽപ്പിച്ച് എൻ്റെ വചനങ്ങളെ അവൻ്റെ നാവിന്മേലാക്കും. ഫാറക്ലീത്തിന്റെ ആഗമനത്തെപ്പറ്റി യോഹന്നാന്റെ സുവിശേഷ 1-ാം അധ്യായത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. ഹിബ്രു ഭാഷയിലെ ഫാറക്ലീത്തിനും അറബിയിലെ മുഹമ്മദ് എന്ന പദത്തിനും ഒരേ അർത്ഥമാണ്. അപ്പോൾ ഫാറക്ലീത്ത് എന്നുള്ള ഒരു പ്രവാചകനെ പറ്റി ഈ ബൈബിളിൽ പറയുന്നുണ്ട്. ഹീബ്രു ഭാഷയിലുള്ള ഫാറക്ലീത്തും മുഹമ്മദിനും ഒരേ അർത്ഥം. മുഹമ്മദ് നബിൻ്റെ അർത്ഥം എന്താണ്? സ്തുതിക്കപ്പെട്ട അല്ലേ, ജനങ്ങൾ അള്ളാഹു സ്തുതിക്ക് അർഹനായവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ആ അർത്ഥം തന്നെയാണ് ഫാറക്ലീത്ത് എന്ന ഇതിനുള്ളത്. പറഞ്ഞു വരുന്നത് പ്രവാചകനെ പറ്റി പറയാം, മുഹമ്മദ് നബിയെ പറ്റി പറയാത്ത ഒരു വേദഗ്രന്ഥവും ഇല്ല, നബിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മൂസ നബിയുടെ പ്രാർത്ഥനയിൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉൾപ്പെടുത്തിയത്. ദൈവദൂതനായ മുഹമ്മദ് നബിയെ പിൻപറ്റുന്നവർക്ക് ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. അവരോട് അദ്ദേഹം സദാചാരം കൽപ്പിക്കുകയും ദുരാചാരത്തിൽ നിന്ന് പിന്നെ അവരെ വിലക്കുകയും ചെയ്യും. അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളോട് എന്ത് ചെയ്യും? സദാചാരം കൽപ്പിക്കും, ദുരാചാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ കൽപ്പിക്കുകയും ചെയ്യും, ദുരാചാരം വിലക്കുകയും ചെയ്യുന്നു. നല്ല വസ്തുക്കൾ അവർക്ക് അനുവദനീയമാക്കുകയും ചീത്ത വസ്തുക്കൾ അവരുടെ മേൽ നിഷിദ്ധമാക്കുകയും ചെയ്യും. നല്ല വസ്തുക്കൾ അവർക്ക് അനുവദിച്ചു കൊടുക്കൂലേ പ്രവാചകൻ? എന്തൊക്കെ നല്ല വസ്തുക്കൾ അനുവദിച്ചു കൊടുത്തതില്ലേ? പിന്നെ ആടുമാടൊട്ടകം കഴിക്കാൻ പറഞ്ഞു, തേന് നല്ലതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പം അടുത്ത് മറ്റേ നമ്മൾ കക്കിരിയുമല്ല, പിന്നെന്താണ് മറ്റൊരു ഭക്ഷണം ഉണ്ടല്ലോ, ചൊരങ്ങ. ആ പ്രവാചകൻ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് അത്. നമ്മളെ യൂനുസ് നബിക്ക് വേണ്ടി അള്ളാഹു മുളപ്പിച്ച് കൊടുത്ത ഭക്ഷണമാണ്. നോമ്പിനൊക്കെ എല്ലാവരും കഴിക്കും, ക്ഷീണം മാറാനൊക്കെ നല്ലതാണ്. അതൊക്കെ പലതിനെപ്പറ്റിയും പ്രവാചകന് നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജെയ്ത്തൂന് പഴം, കാരക്ക, അങ്ങനെ പല കാര്യങ്ങളും കഴിക്കാൻ പ്രവാചകൻ കൽപ്പിച്ചിട്ടുണ്ട്. ചീത്ത കാര്യങ്ങളൊക്കെ വിലക്കിയിട്ടുണ്ട് അള്ളാഹു. ഇപ്പോൾ പ്രവാചകൻ എന്തൊക്കെയാണ് ചീത്ത കാര്യം? മദ്യം, അത് ഒക്കെ പല കാര്യങ്ങളും പല വിഭവങ്ങളും പ്രവാചകൻ വിലക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഹാനികരമാണ്. കയ്പുള്ളതൊന്നും കഴിക്കരുത്. അപ്പം അത് കേട്ടതിന് ശേഷമാണ് ഞാൻ കയ്പങ്ങ കഴിക്കാതായത്. കയ്പുള്ളത്, അപ്പം കയ്പങ്ങയിൽ പല വിറ്റാമിൻസ് ഉണ്ട് ഡോക്ടർമാർ പറയും. പക്ഷേ കയ്പങ്ങ കഴിച്ചില്ലെങ്കിലുള്ള മെച്ചം എന്തെന്ന് വെച്ചാൽ, നമ്മളാരെങ്കിലും അപകടത്തിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർക്ക് കയ്പങ്ങയിൽ കൂടെ എന്ത് ചെയ്യും, നമ്മളെ കൊല്ലാൻ കഴിയും. കാരണം വെച്ചാൽ കയ്പങ്ങ കയ്പുള്ളതാണ്. ഏതൊരു വിഷയത്തിനും കയ്പുണ്ടാവും. കാഞ്ഞിരമാവട്ടെ, എന്തൊരു വസ്തുക്കളായിട്ട് സയനൈഡ് ആയിക്കോട്ടെ, അതിന് കയ്പുണ്ടാവും. വിഷമാണോ അതിന് കയ്പുണ്ടാവും. അപ്പോൾ ഒരു കയ്പങ്ങ ജ്യൂസിൽ ഒരാൾക്ക് നമ്മളെ കൊല്ലാൻ പറ്റും. കാരണം നമുക്കറിയില്ല, കയ്പുള്ളതുകൊണ്ട് നമുക്കറിയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ടായിരിക്കും പ്രവാചകൻ കയ്പങ്ങ കഴിക്കരുതെന്ന് പറഞ്ഞത്. അല്ലാതെയും കയ്പങ്ങയിലും മറ്റു പല കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. ഈ പ്രവാചക കൽപ്പന കേട്ട ശേഷം പിന്നെ ഞാൻ വീട്ടിൽ കയ്പങ്ങ വാങ്ങാറുമില്ല, കഴിക്കാറുമില്ല. അപ്പോൾ നമ്മൾ പ്രവാചകൻ പറയുന്നത് നമ്മൾ പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെ പറയുന്നത് നല്ല വസ്തുക്കൾ അദ്ദേഹം നിങ്ങൾക്ക് അനുവദിച്ചു തരും. അത് പ്രവാചകൻ നല്ല വസ്തുക്കൾ അനുവദിച്ച് ചീത്ത വസ്തുക്കൾ വിലക്കുകയും ചെയ്തു. പ്രവാചകൻ പല ചീത്ത വസ്തുക്കളും വിലക്കിയിട്ടുണ്ട്. ഖുർആനിൽ പറയാത്ത പലതും അത് നമ്മൾ പാലിക്കുകയും വേണം. കാരണം നമ്മൾ ഖുർആൻ മാത്രം വിശ്വസിച്ചാൽ പോരല്ലോ, ഖുർആനും വിശ്വസിക്കണം, പ്രവാചകൻ പറഞ്ഞതും വിശ്വസിക്കണം. സഹീഹായ ഹദീസുകളിൽപ്പെട്ടതൊക്കെ നമുക്ക് പാലിക്കാവുന്നതാണ്. അപ്പം ചീത്ത വസ്തു പല കാര്യങ്ങളും അദ്ദേഹം വിലക്കിയിട്ടുണ്ട്. അവരുടെ ഭാരങ്ങളും അവരുടെ മേലുണ്ടായിരുന്ന വിലങ്ങുകളും അദ്ദേഹം ഇറക്കി വെക്കുകയും ചെയ്യുന്നു. ഒരുപാട് ഭാരങ്ങളുണ്ടായിരുന്നു. കാരണം ഒന്നാമത് വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന വഴി പല തിന്മകളും ഒക്കെ ചെയ്യേണ്ടിയിരുന്നു. അതൊക്കെ അദ്ദേഹം ഇറക്കി വെച്ചു അല്ലേ. പിന്നെ നിങ്ങൾ എന്തൊന്നാണ് ചെലവഴിക്കേണ്ടത് ചോദിച്ചു. അതുമാതിരി ഏറ്റവും നല്ലത് ചെലവഴിക്കുക. എന്തെളുപ്പത്തിലാണ് മറുപടി പറഞ്ഞതില്ലേ. ആ മധ്യ നിലപാട്, എന്ത് കാര്യത്തിലും മധ്യ നിലപാട് സ്വീകരിക്കുക ഇസ്ലാമിൻ്റെ. അപ്പം നമുക്ക് പിന്നെ എളുപ്പത്തിൽ പല കാര്യങ്ങളും തീരുമാനമെടുക്കാനും ഒക്കെ കഴിയും. അപ്പോൾ എല്ലാത്തിനും അപ്പോൾ തന്നെ വിവാഹം നടത്താൻ സങ്കീർണതകളൊന്നും ഇസ്ലാമിലില്ല. എന്താണ്? വരനും വധുവിൻ്റെ പിതാവും രണ്ട് സാക്ഷികളും മതി വിവാഹം നടത്താൻ. അത്ര എളുപ്പമാണ് അല്ലേ. അപ്പം എല്ലാ കാര്യത്തിലും ഇസ്ലാമിൽ എളുപ്പമാണ്. പക്ഷേ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ അപ്പോൾ വെള്ളമില്ലെങ്കിൽ എന്ത് ചെയ്യുക? കല്ലുകൊണ്ട് മണ്ണ് കൊണ്ട് നമുക്ക് വുളു എടുക്കാം.
പല കാര്യം നോക്കിയാൽ നമുക്ക് എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ വലിയ വില കൂടിയ വസ്ത്രമൊന്നും മോടിയുള്ള വസ്ത്രങ്ങളും ധരിക്കേണ്ട ആവശ്യമില്ല. വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ മതി. അങ്ങനെ പലതും പ്രവാചക കൽപ്പനയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല എളുപ്പങ്ങൾ കാണാൻ കഴിയും. പുഞ്ചിരി സദക്കയാണല്ലേ, നമുക്കൊന്നും കൊടുക്കാനില്ല, പൈസ ഇല്ല, അപ്പോൾ പുഞ്ചിരിക്കുന്നത് സദക്കയാണ്. അങ്ങനെ പലതും നമ്മുടെ എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കുന്ന രൂപത്തിലും വിലങ്ങുകളൊക്കെ നമുക്ക് ചുറ്റും പല വിലങ്ങുകളാണ് അല്ലേ, ആ വിലങ്ങുകളൊക്കെ പൊട്ടിച്ചെറിയുന്നതാണ് പ്രവാചക വചനങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിന്തുടരുകയും സഹായിക്കുകയും അദ്ദേഹത്തോടൊപ്പം അവതരിപ്പിക്കപ്പെട്ടിരുന്ന ആ പ്രകാശത്തെ പിൻപറ്റുകയും ചെയ്തവരാരോ അവർ തന്നെയാണ് വിജയികൾ. ആ പ്രവാചകനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയികൾ എന്ന് ഈ തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോഴത്തെ തൗറാത്തിൽ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുരോഹിതന്മാർ കൈകടത്തുകൾ നടത്തിയിട്ടുണ്ട്. അത് ഖുർആൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾ പുരോഹിതന്മാർ ഖുർആനെ പുറകോട്ട് ഒഴിച്ചു, അവർ പുറകോട്ട് വലിച്ചെറിഞ്ഞു, അവർ മാറ്റത്തിരുത്തലുകൾ വരുത്തി എന്നെല്ലാം പറയുന്നുണ്ട്. അവർക്ക് നൽകിയ തൗറാത്ത് മാറ്റത്തിരുത്തലുകൾ വരുത്താൻ കഴിയുന്ന രൂപത്തിലാണ് അള്ളാഹു എഴുതി, അള്ളാഹു കൊടുത്തത്, സൃഷ്ടിച്ചത്. അപ്പോൾ അവർ മാറ്റത്തിരുത്തൽ വരുത്തി. കാരണം അവസാനമായിട്ട് വരാനുള്ള മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്രന്ഥം ഉണ്ടല്ലോ, ഖുർആൻ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അത് സത്യപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർ ദുർബലപ്പെടണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി അതിനെ സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ പരിശുദ്ധമായ ഗ്രന്ഥം, ഒരിക്കലും മാറ്റത്തിരുത്തൽ വരുത്താത്ത ഗ്രന്ഥം നമുക്ക് സമ്മാനിച്ച ഖുർആൻ എന്ന ഗ്രന്ഥം സമ്മാനിച്ച പരിശുദ്ധനാഥ നിനക്കിനെ സർവസ്തുതിയും. ആ ഖുർആൻ പഠിച്ച് സത്യം മനസ്സിലാക്കി യഥാർത്ഥ പാതയിലൂടെ മുന്നോട്ട് നീങ്ങാൻ നീ നമുക്ക് തൗഫീഖ് നൽകണ തമ്പുരാനെ. ആമീൻ.